ഇതിൻ്റെ അളവെടുക്കുന്നത് പറയുമ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ അളവ് ഫുള്ളെടുക്കുക. ഫുള്ളെടുത്തതിന് ശേഷം എത്ര ഇഞ്ചുണ്ടോ അത്രയും എടുക്കുക. ബോഡി ഫിറ്റ് എടുക്കുന്ന രീതിയാണ് ഞാനീ പറയുന്നത്. ഫുള്ള് നമ്മൾ ലെന്ത് ഇവിടെ നിന്ന് ഫ്രണ്ട് പിടിക്കുക, എത്ര ഇഞ്ച് വേണോ അത്ര. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഒരു പതിനാല് ഇഞ്ച് ഇറക്കം, അതേ ഇറക്കം. അപ്പോൾ അതിൻ്റെ ബ്രസ്റ്റ് പോയിൻ്റ് എടുക്കുക, പതിനാലിഞ്ച് ടോട്ടൽ പിടിക്കുക, ബ്രസ്റ്റ് പോയിൻ്റ് എടുക്കുക, ഇവിടെ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നിഞ്ച് ഡാട്ട് വലിപ്പം നീളം എടുക്കുക. മൂന്നിഞ്ച് ഡാട്ട് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന എത്ര, അപ്പോൾ ഇപ്പോൾ ഇതോണ്ടാണോ ഇതിപ്പം ബ്രസ്റ്റ് പോയിൻ്റ് ഒമ്പത് വരും, മൂന്നിഞ്ച് ഡാട്ടും വരും, അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച്, ബാക്കി മൂന്നിഞ്ച് കട്ടിങ് എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് എത്ര നീളം കൂടുതൽ വേണോ അത്രയും നീളം കട്ടിങ്ങിന് മാത്രം കൂട്ടിയെടുക്കുക, ബോഡി പാർട്ട് കൂട്ടരുത്. അതുപോലെ നിങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ എടുക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കണം. നിങ്ങൾ വിചാരിക്കുക അയ്യോ കുറച്ച് നീളമുള്ളതല്ലേ ഇത് കുറച്ച് കൂട്ടിയെടുക്കാമെന്ന് വെച്ചാൽ ബ്ലൗസ് ഇട്ടാൽ ശരിയാവത്തില്ല. കട്ടിങ് തന്നെ നീളം കൂട്ടിയെടുക്കണം. ഇവിടെ കറക്റ്റ് ആയിരിക്കണമെങ്കിലേ ഇവിടെ നമുക്ക് ഷോൾഡർ പിടിച്ച് കിടക്കുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ അകലം എടുക്കണം. രണ്ടാമത് ബ്രസ്റ്റിൻ്റെ ഇവിടുത്തെ അകലം എടുക്കുക. അകലം എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതിൻ്റെ പകുതി വെച്ചാണ് നമ്മളൊരു പീസ് വെട്ടുന്നത് അല്ലേ. എന്നിട്ട് ഇവിടെ ഒരു പീസ് നമുക്ക് എക്സ്ട്രാ വെച്ചടിക്കേണ്ടി വരും ഹൂക്കിൻ്റെ ഐ ഇടാനായിട്ട്. അതുപോലെ നിങ്ങൾ ഡാട്ട് എടുക്കുമ്പം ഈ ഷോൾഡറിൻ്റെ മിഡിലിൽ നിന്ന് പിടിക്കുക. ഈ ഈ അകലവും ഈ മിഡിലിൽ നിന്ന് പിടിക്കുന്നതും കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ മിഡിലിൽ നിന്ന് പിടിച്ചിട്ട് നമ്മൾ ബ്രസ്റ്റ് പോയിന്റിൽ വന്ന് ഡോട്ട് എടുത്ത് നിർത്തുക. പിന്നെ എന്ന് പറഞ്ഞാൽ കൈക്കുഴി എടുക്കുമ്പോൾ നിങ്ങൾ ആണിൻ്റെ കൈക്കുഴി നിർത്തിക്കൊണ്ട് ബോഡി ഫിറ്റാണ് എടുക്കണമെങ്കിൽ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കൈക്കുഴി എടുക്കുക. അറിയാലോ, കൈക്കുഴി ഇങ്ങനെ നമുക്ക് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് പിടിച്ചെടുക്കുക. അപ്പോൾ അതെത്ര വരുന്നോ അതിൻ്റെ പകുതി ഇട്ടാണ് നമ്മൾ കട്ട് ചെയ്യണം. അതല്ല നമ്മൾ ബ്ലൗസ് എടുത്ത് വെച്ചാണ് അളവെടുക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചെടുത്തിട്ടാണ് നമ്മൾ സ്ക്വയറായിട്ട് വരച്ചിട്ട് റൗണ്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഈ ഇപ്പം ഞാൻ എടുത്ത ബ്ലൗസിന് ആറിഞ്ച് കൈക്കുഴിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് സ്ക്വയറായിട്ട് വരച്ചിട്ട് അതിനെ നമ്മൾ റൗണ്ട് ചെയ്തെടുക്കുക. പിന്നെ ഇവിടുത്തെ ഈ ഭാഗം നമ്മൾ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കുറച്ച് റൗണ്ട് ചെയ്ത് കൊടുക്കണം. ചുരിദാറിന് റൗണ്ട് ചെയ്തില്ലെങ്കിലും ബ്ലൗസിന് നമ്മൾ കുറച്ച് കുഴിച്ച് വെട്ടി കൊടുക്കണമെങ്കിൽ നേരെ ആവുള്ളൂ. ഷോൾഡറിന് അര ഇഞ്ച് ചരിച്ച് വെട്ടി കൊടുക്കുക. ഇതൊക്കെ ഒരു ഒരു ചെറിയ ട്രിക്കാണ് കേട്ടോ. ബ്ലൗസ് തയ്ക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് അളവും ഇതൊക്കെ പറഞ്ഞു തരും. പക്ഷേ ഈ ചെറിയ ചെറിയ ട്രിക്കുകളൊന്നും അവർ പറഞ്ഞു തരത്തില്ല. കാരണം അവർ അവർ അവർക്കറിയാം നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ താനേ വന്നോളൂ. നമ്മൾ ഒരു ഡ്രസ്സൊക്കെ തയ്ച്ച് വരുമ്പോൾ അതിൻ്റെ കൂടെ ഫാൾട്ട് വരുമ്പോൾ നമ്മൾ താനേ അതിൻ്റെ ട്രിക്കൊക്കെ പഠിച്ചോളും. അതുപോലെ തന്നെ ബാക്കിൽ ഇറക്കം നമ്മൾ എടുക്കുക. ഇതിൻ്റെ വണ്ണമെന്ന് പറയുന്നത് നമ്മൾ ഫിറ്റ് വണ്ണം അറിയാമല്ലോ, ചെസ്റ്റ് വണ്ണം എടുക്കുന്ന രീതി അറിയാമല്ലോ. ദേ ഇവിടെ നിന്ന് ചെസ്റ്റ് വണ്ണം എടുക്കുമ്പോൾ ഇതിൻ്റെ മിഡിൽ വെച്ച് പിടിക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ മുകളിലത്തെ ഭാഗവും കൂടെ നിങ്ങൾ അളവെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ഇവിടം തൊട്ട് ഇതുവരെയുള്ള അകലം കൃത്യമായിട്ട് എടുക്കണം. അതെടുത്തു കഴിഞ്ഞാൽ ഇവിടെ വലിയ ചുളുക്കൊന്നും വരത്തില്ല. പിന്നെ ഫിറ്റ് വണ്ണം എടുക്കണം. ഫിറ്റ് വണ്ണം നമ്മളിവിടെ ഇങ്ങനെ എടുത്തിട്ട് ടൈറ്റ് ചെയ്തെടുക്കുക. അതിൽ ഒരു ഒരു നമ്മൾ എക്സായിട്ട് ഹൂക്കിടുന്ന ഭാഗം വരെ അതിന് പകരമായിട്ടാണ് നമ്മളൊരു പട്ട അടിക്കുന്നത് അല്ലേ, മുക്കാലിഞ്ച് പട്ട വെച്ചടിക്കുക. അപ്പോൾ ആ പട്ടയുടെ വലിപ്പം നിങ്ങൾ ഈ അളവിൽ കണക്ക് അത് കൂടുതലായിട്ട് തന്നെ ഇട്ടേക്കണം. കാരണം നമ്മൾ ഈ ഹൂക്ക് ഇടുമ്പോൾ എക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നത്. പിന്നെ ഇതിനകത്ത് പറയത്തക്കാന്ന് വെച്ചാൽ കൈ വണ്ണം എടുക്കുക, കൈയുടെ നീളം എടുക്കുക. എത്രയാണെന്ന് വെച്ചാൽ ഈ ഷോൾഡർ നമ്മൾ എൻഡ് വരുന്ന എവിടെ നിന്നാണോ അവിടെ നിന്ന് പിടിച്ചിട്ട് കൈ നീളം എടുക്കുക, ഇവിടുത്തെ വണ്ണം എടുക്കുക, ഇവിടുത്തെ വണ്ണം എടുക്കുക. ഈ രണ്ട് വണ്ണം മതി, നമുക്ക് കറക്റ്റായിരിക്കും. എന്നിട്ട് നമ്മൾ അടിച്ചു പോകുമ്പോൾ കറക്റ്റായിരിക്കും. പിന്നെ കഴുത്തിൻ്റെ അകലം എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എത്ര ഇഞ്ചുണ്ടോ അത്രയും എടുക്കുക. അതിനെ നമ്മൾ ഇവിടുത്തെ വൈഡ് എടുക്കുക. വൈഡ് എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് നമ്മൾ ഭാഗിക്കുക. രണ്ടായിട്ട് എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്താണ് ഒരു തുണ്ട് വരുന്നത്. അപ്പം നമുക്ക് വൈഡെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഷോൾഡർ എത്ര ഇഞ്ചുണ്ടോ അതെടുത്തിട്ട് ഈ കൈക്കുഴിയുടെ കൈ നമ്മൾ ഷോൾഡർ ഇവിടുത്തെ കൈ ബ്ലൗസിൻ്റെ കൈയുടെ ഷോൾഡർ രണ്ട് ഇഞ്ചൊക്കെ മതി. അപ്പോൾ രണ്ട് ഇഞ്ച് പോയിട്ട് ബാക്കിയുള്ളത് നമ്മൾ കഴുത്ത് റൗണ്ട് ചെയ്ത് വിട്ടു. അത് കഴുത്ത് പലർക്കും പല രീതിയാണ്. ചിലർക്ക് റൗണ്ടാണ് ഇഷ്ടം, ചിലർക്ക് കുഴിച്ചെടുക്കുന്നതാണ് ഇഷ്ടം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. വൈഡ് കഴുത്താണ് ഇഷ്ടം, അങ്ങനെ ഒരുപാട് പേർക്ക് ഒരുപാട് രീതിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നിങ്ങളത് കണക്കാക്കി വിട്ടുക. പക്ഷേ ഷോൾഡർ പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് പിടിക്കണം ഇറക്കം അത് ഇതിൻ്റെ അകലം. എന്നിട്ട് രണ്ട് ഇഞ്ച് മതി നമുക്ക് ബ്ലൗസ് ഇറ കൈ കഴുത്തിറക്കമുള്ള ബ്ലൗസിന് രണ്ട് ഇഞ്ച് മതി. പക്ഷേ കോളറാണെങ്കിൽ, കോളർ വെച്ച ബ്ലൗസ് ആണെങ്കിൽ നിങ്ങൾ എത്ര ഇഞ്ച് ഈ ഷോൾഡർ എടുക്കണോ അത്രയും ഇഞ്ച് കറക്റ്റ് ഇട്ട് വെട്ടണം. കുറയരുത്, കുറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കുക, ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ബ്ലൗസിൻ്റെ ബോഡി ഫിറ്റ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഞാൻ ഇതുപോലെ അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് ഞാൻ ഉൾപ്പെടുത്താനായിരിക്കും. നിങ്ങളെ ഒരു സംശയമായിട്ട് എനിക്ക് ഒരിക്കലും ഇത് വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇതുപോലെ എന്തെങ്കിലും കട്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്ത് അത് ഇട്ടേക്കും. പക്ഷേ നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാം വാച്ച് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെ സംശയങ്ങൾ അതിനകത്തുള്ളത് ഞാൻ ഏത് വീഡിയോയിലാണ് കൊടുക്കണതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം മുടങ്ങാതെ കാണാൻ, ബിഗിനിങ് സ്റ്റേജിൽ ഉള്ളവർക്കാണ് ഞാൻ പറയുന്നത്. പഠിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തയ്യക്കാർക്കുള്ളതല്ല, ബിഗിനിങ് സ്റ്റേജിലുള്ളവർക്കാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറയുക. അപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ഓരോ ഡ്രസ്സും ഞാൻ തയ്ക്കുന്നത് കട്ട് ചെയ്യുന്നത് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നതും കാണിക്കുന്നുണ്ട്, ബോഡി ഫിറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു സാധാ ബ്ലൗസാണ് കേട്ടോ. കാരണം സാധാ ബ്ലൗസ് ആണ്, കട്ടിങ്ങുള്ള സാധാ ബ്ലൗസ് എന്ന് വെച്ചാൽ ആദ്യം ഇച്ചിരി ഇച്ചിരി പ്രായമുള്ള സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാധാരണ നിങ്ങൾക്കറിയാം റൗണ്ട് നെക്കൊക്കെ ഉള്ള സാധാ ബ്ലൗസാണ്. പക്ഷേ കട്ടിങ് ബ്ലൗസാണ് കേട്ടോ, റൗണ്ട് നെക്കാണ്, ഹാഫ് കൈയാണ്, ഒരുപാട് കൈ നീളമൊന്നുമില്ല. അപ്പം നമുക്ക് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യുന്നത് നമുക്ക് കാണിക്കാം. അപ്പം നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ദയവായി ബാക്കിലോട്ട് പോയിട്ട് എൻ്റെ വീഡിയോ കാണണമെന്നൊരു അപേക്ഷയുണ്ട്. എനിക്ക് ഒരു ബ്ലൗസ് കട്ട് ചെയ്ത് തയ്ക്കുന്നത് കാണിക്കുമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അളവെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ബോഡി ഫിറ്റ് അളവെടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിൽ. അപ്പോൾ രണ്ടും കൂടെ ഞാനൊരു വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്കിത് കാണിക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞത് ടോട്ടൽ ഇറക്കം ഫ്രണ്ട് വരുന്നത് പതിനാല് ഇഞ്ച്, പതിനാലര ഇഞ്ചാണ് കേട്ടോ, പതിനാലര ഇഞ്ചാണ്. പക്ഷെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ബോഡി പാർട്ട് തയ്ക്കുമ്പോൾ എപ്പോഴും ഈ അളവ് കറക്റ്റ് ആയിരിക്കണമെന്ന് കേട്ടോ. ഇത് കഴിഞ്ഞ് കിടന്നാൽ കഴുത്ത് ലൂസായി പോവും, പിന്നെ കൈക്കുഴിയിലൂടെയൊക്കെ വലുതായിട്ട് കാണിക്കും, ചുളിവ് വീഴുന്ന് കിടക്കും. അതുകൊണ്ട് നമുക്കിത് ഈ പാർട്ട് ഇതിൻ്റെ കറക്റ്റ് അളവിനെ എടുക്കാവൂ കേട്ടോ. ഇതിപ്പോൾ പന്ത്രണ്ട് ഇഞ്ചേ ഉള്ളൂ കേട്ടോ, പതിനാലര ഇഞ്ചുണ്ട്. അതിൽ രണ്ടര ഇഞ്ച് കട്ടിങ്ങാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഇറക്കം എത്ര കൂട്ടണമോ നിങ്ങൾക്ക് എക്സ്ട്രാ ഇറക്കം ഇതിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടാൻ പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ ബോഡി പാർട്ടിൻ്റെ മുകളിലോട്ട് കൂട്ടരുത്, കട്ടിങ്ങിന് താഴോട്ട് കൂട്ടണം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്കിതിൻ്റെ ഇറക്കം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ആദ്യം നമുക്ക് ബാക്ക് ഒന്ന് വെട്ടാം. ബാക്ക് ഇതിൽ തുണി ഉള്ളതുകൊണ്ട് കൈ നമുക്ക് വെട്ടണ്ട, ബാക്ക് വെട്ടാം, കൈയും വെട്ടണം. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്ക് ആദ്യം ഒന്ന് വെട്ടാം. ബാക്ക് വരുന്നത് കറക്റ്റ് പതിമൂന്നര ഇഞ്ച് ഉള്ളു കേട്ടോ. അപ്പം നമുക്ക് ബാക്കിൻ്റെ അളവ് അളവ് പതിമൂന്നര ഇഞ്ച് ഇറക്കത്തിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. പതിമൂന്നര ഇഞ്ച് ഇറക്കം. ഇതിൻ്റെ വണ്ണം എടുക്കുക. ഇതിൻ്റെ ബാക്കിൻ്റെ പീസ് വണ്ണം എന്ന് പറയുമ്പോൾ നമ്മളിതാ ഈ കൈക്കുഴി മുതൽ ഈ കൈക്കുഴി മുതൽ പിടിക്കുക. ഈ കൈക്കുഴിയുടെ ഇവിടം തൊട്ട് ഈ കൈക്കുഴിയുടെ ഇവിടം വരെ ഒന്ന് പിടിക്കുക. കറക്റ്റ് നല്ല ടെമ്പർ ചെയ്ത് പിടിച്ചുകൊണ്ട് പിടിക്കണം. അപ്പോൾ പതിനെട്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മുപ്പത്തി ആറ് ഇഞ്ച് വണ്ണമാണ് ഇവർക്കുള്ളത്. പതിനെട്ട് ഇഞ്ചാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഒരു നാൽപ്പത് ഇഞ്ചിട്ട് വെട്ടാം. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ ഒരു ആറ് ഇഞ്ച് മതി. കാരണം വെച്ചാൽ ഒരുപാട് എന്താ ഷോൾഡർ വേണ്ട. അപ്പോൾ നമുക്കിതിൻ്റെ അളവെടുക്കുമ്പോൾ ഇതിൻ്റെ കഴുത്തിൻ്റെ അളവെടുക്കാൻ നമുക്ക് എളുപ്പ വഴിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് എളുപ്പ വഴിയിലെന്ന് വെച്ചാൽ ഈ ബാക്കിലെ വീതി നമ്മൾ നോക്കണം.
ഈ ബാക്കിലെ വീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഴിഞ്ചാണ് വന്നിട്ടുള്ളത്. ഏഴിഞ്ച് വീതി എന്ന് പറയുമ്പോൾ നമുക്ക് ടോട്ടൽ പതിനാലിഞ്ച് ഇറക്കമാണ്. അതിൽ ഏഴിഞ്ച് വീതി പോയിട്ട് ബാക്കി ഏഴിഞ്ച്, ആ ഏഴിഞ്ച് നമ്മൾ കഴുത്തിൽ മാർക്ക് ചെയ്യുക. ഏഴിഞ്ചിൽ നമ്മളൊരു വര കൊടുക്കുക. അത് രണ്ടര ഇഞ്ച് വൈഡിൽ നമുക്ക് സ്ക്വയറായിട്ട് വരച്ചിട്ട് വേണമെങ്കിൽ റൗണ്ട് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം നമുക്ക് ഷോൾഡർ എന്ന് പറയുന്നത് ഷോൾഡർ എന്ന് പറയുമ്പം നമുക്കിവിടെ
രണ്ടിഞ്ചേ ഉള്ളൂ. അപ്പം നമുക്ക് രണ്ടര ഇഞ്ചിട്ട് വെട്ടണം. രണ്ടര ഇഞ്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് തയ്ച്ച് വരുമ്പോൾ രണ്ടിഞ്ച് കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൈക്കുഴി, കൈക്കുഴി എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ തൊട്ട് ഇങ്ങനെ വളച്ചല്ല പിടിക്കേണ്ടത്, ഇവിടെ നിന്ന് ഈ നേരെ കൈക്കുഴിയിൽ അതുവരെ പിടിക്കണം. അപ്പം നമുക്ക് ആറിഞ്ച് കൈക്കുഴിയാണ് കിട്ടിയിട്ടുള്ളത്, ആറിഞ്ച്. അപ്പം ആറിഞ്ചിൽ നമ്മൾ സ്ക്വയറായിട്ട് ഒരു വര കൊടുക്കണം. അതിനുശേഷം നമ്മൾ വളച്ച് കൊടുക്കണം. ഈ വളച്ച് കൊടുക്കുന്ന ഭാഗം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ചോ ഒന്നേ കാലിഞ്ചോ എടുക്കാം. ഈ മുക്കിൽ മാത്രം ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേ കാലിഞ്ച്. നല്ല വളയ്ക്കണമെങ്കിൽ ഒത്തിരി വണ്ണമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഇത് കുറച്ചുകൂടെ ഇങ്ങോട്ട് ഇറ ഇത് നീളം കുറച്ച് വരയ്ക്കാം. കാരണം ഒരു അര ഇഞ്ച് കൂടെ ഈ ഇതിൽ നിന്ന് അര ഇഞ്ച് മതി. അല്ലെങ്കിൽ കുറച്ചുകൂടെ വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ അങ്ങോട്ട് കയറ്റിയെടുക്കാം. കാരണം ഇവിടെയൊക്കെ നല്ല ഇത് കട്ടിയുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഈ വര വളയ്ക്കുന്നത് കുറച്ച് കുറയ്ക്കണം. അതല്ല വണ്ണമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ഈ വളയ്ക്കുന്നത് നല്ല കുഴിച്ച് വളച്ചു കൊടുക്കാം, പിടിക്കത്തില്ല കേട്ടോ. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. വണ്ണം ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾ ഒരുപാട് വളയ്ക്കരുത്. കാരണം ഇവിടെയൊക്കെ ഈ കൈക്കുടിയുടെ അവിടെയൊക്കെ കട്ടിയുള്ളവർക്കാണെങ്കിൽ നിങ്ങൾ ഈ വള വളയ്ക്കുന്നത് കുറച്ച് വളച്ച് കുറച്ച് വളയ്ക്കുക. അതായത് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുത്താൽ മതി. അതല്ല വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കുഴിച്ചെടുക്കാം കേട്ടോ. ഈ ഈ റൗണ്ട് പോ ഈ ഈ സ്ക്വയർ പോലെ തന്നെ കുഴിച്ചെടുക്കാം. ഇതിപ്പോൾ അധികം വണ്ണമില്ല, പക്ഷേ എങ്കിലും നമ്മൾ കുറച്ചൊന്ന് കുഴിച്ചെടുക്കാം. അപ്പം നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ഇവിടെ ഒന്ന് അര ഇഞ്ച് ചരിച്ചു കൊടുക്കുക കേട്ടോ. ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് ചരിച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അളവും കൂടെ എടുക്കണം. നമ്മൾ ഈ സൈഡ് ഈ സൈഡിൻ്റെ ലെന്ത് ഈ സൈഡിൻ്റെ ലെന്ത് കണ്ടോ, ഞാനിതിപ്പോൾ അളക്കാതെ വെട്ടിയെങ്കിലും കറക്റ്റാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഒരു നിശ്ചയമുണ്ട്, എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുകയും തയ്ക്കുകയും ചെയ്യുന്നതുകൊണ്ട് അതൊക്കെ ഇതൊക്കെ നമ്മുടെ കസ്റ്റമറാണ്. അപ്പം നമുക്ക് ഒന്ന് രണ്ട് ഒന്ന് ഒരു കുറേ തയ്ക്കുമ്പോൾ നമുക്ക് അവരുടെ ഒരു ചെറിയൊരു നിശ്ചയമുണ്ട്. പക്ഷെ നിങ്ങൾ ഇതൊക്കെ അളന്ന് നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പം നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ചൊന്ന് ഈ ഇടുപ്പിൻ്റെ അവിടെ ഒതുക്കമാണല്ലോ, അപ്പം കുറച്ചൊന്ന് ചരിച്ച് വെട്ടിക്കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഷോൾഡറിൻ്റെ മധ്യം പിടിച്ചിട്ട്, അതായത് ഈ ഷോൾഡറിൻ്റെ മധ്യം പിടിച്ചിട്ട് ഇവിടെ നമ്മളൊരു കട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടും അങ്ങനെയാണ് ഈ ഷോൾഡറിൻ്റെ മധ്യം പിടിക്കുക. എന്തിനാണെന്നറിയാമോ? ഇവിടെ രണ്ട് ഡാട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് ഡാട്ട് വേണം. ഇത് സാധാരണ ഒരു പുൾവായിൽ ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസ് വെട്ടി പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തയ്ക്കുന്നത്. എനിക്ക് ഇത് കമൻ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് ബ്ലൗസ് വെട്ടാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഞാൻ നിങ്ങൾക്ക് നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ ഇനിയെല്ലാം ഓരോന്നായിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറഞ്ഞു തരാമെന്ന്. പക്ഷേ സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പറയുന്നില്ല. എന്നാൽ ഈ ബ്ലൗസിൻ്റെ ഒരു കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടി ഞാൻ കട്ട് ചെയ്യാൻ പറയുവാണ്. അപ്പം നമുക്കിനി ഫ്രണ്ട് പീസ് കൂടെ വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് ഒരു പീസിന് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. ഈ ഫ്രണ്ട് പീസും നമുക്കത് ഇത്രയേ ഉള്ളൂ, ഒൻപത് ഇഞ്ചാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഒൻപത് ഇഞ്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു പത്ത് പത്തരയായിട്ട് വെട്ടാം. നമ്മുടെ ഫ്രണ്ട് നേരത്തെ അളന്ന് കഴിഞ്ഞ് പന്ത്രണ്ടര ഇഞ്ച്, അത് കട്ടിങ്ങിൻ്റെ മുകളിലുള്ള ഭാഗം പന്ത്രണ്ടര ഇഞ്ച് അളന്ന് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കഴുത്ത് ഇറക്കം, ഫ്രണ്ടിൻ്റെ കഴുത്തിറക്കം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ നൂത്ത് പിടിക്കുക. നൂത്ത് പിടിച്ചിട്ട് നമ്മൾ ഇതിനെ വെച്ചിട്ട് വളച്ചല്ല എടുക്കേണ്ടത്, ഈ നൂത്ത് തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട് കഴുത്തും ആറിഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആറിഞ്ച് കഴുത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആറിഞ്ച് കഴുത്ത്. ഈ കഴുത്തിൻ്റെ ഇവിടുത്തെ വൈഡെന്ന് പറയുമ്പോൾ നിങ്ങളൊരു രണ്ടര ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. രണ്ടര ഇഞ്ച് കൂട്ടണ്ട, രണ്ടര ഇഞ്ച് വൈഡ് എടുത്താൽ മതി. ഇവിടെ നമ്മൾ കറക്റ്റ് രണ്ടര ഇഞ്ച് ഷോൾഡർ. അപ്പം ഇവിടുത്തെ കൈക്കുഴി എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ആറിഞ്ചാണ് എടുത്തത്. അപ്പോൾ ആ ആറിഞ്ചിൽ നമ്മൾ ഇങ്ങനെ വെച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ കുഴിച്ച് തന്നെ എടുക്കണം കേട്ടോ. കൈക്കുഴി ഫ്രണ്ട് കഴുത്ത് കൈ കൈക്കുഴി കുറച്ച് കുഴിച്ച് വെട്ടി കൊടുക്കണം, കാരണം അവിടെ ചുളിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ അവിടെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം.
നമ്മൾ കഴുത്തും അതുപോലെ റൗണ്ട് ചെയ്ത് വെട്ടിയെടുത്തു. അപ്പം ഞാൻ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞത് ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം, ചരിച്ചു കൊടുക്കണം. രണ്ടാമത്തെ നമ്മൾ ടിപ്സ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ കഴുത്ത് ഇറങ്ങിപ്പോവാതെ, അതായത് ഷോൾഡർ ഇറങ്ങിപ്പോവാതിരിക്കണമെങ്കിൽ നമ്മൾ ഇവിടുത്തെ ലെന്ത്, അതൊരു ഒരു ഒരു നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടുത്തെ ലെന്ത് കറക്റ്റായിരിക്കണം കേട്ടോ. ഇവിടുത്തെ ലെന്ത് കൂടിപ്പോയാൽ ഷോൾഡർ ഇറങ്ങിപ്പോകും. അപ്പം നമ്മൾ ഇവിടുത്തെ ലെന്ത് എടുക്കുമ്പോൾ എങ്ങനെയെന്നറിയാമോ, നമ്മൾ ഞാൻ ബോഡി ഫിറ്റ് എടുത്തപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ട്. ഈ ബ്രസ്റ്റ് പോയിൻ്റ് എടുക്കുക, അവിടെ നിന്ന് നമുക്ക് ഇത്രയും ഒരു മൂന്നിഞ്ച് ഡാട്ട അല്ലേ, മൂന്നിഞ്ച് ഡാട്ട എന്ന് വെച്ചാൽ മിനിമം ഉള്ളവർക്ക് ഒരു മൂന്നിഞ്ച് ഡാട്ട്, പിന്നെ നല്ല ഹൈറ്റും വണ്ണവും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ നാലിഞ്ചൊക്കെ ഡാട്ട എടുക്കാം കേട്ടോ, വലുതായിട്ട് എടുക്കാം. അപ്പം അതിൽ ഒരു നമ്മൾ രണ്ടിഞ്ചിൽ രണ്ടിഞ്ച് വീതിക്ക് എടുത്ത് കൊടുക്കണം. വലിയ കപ്പ് വേണമെന്നുള്ളവർക്ക് രണ്ടിഞ്ച് വീതിക്ക് നമ്മൾ ഇവിടെ ഒരു നാലിഞ്ചൊക്കെ ഡോട്ട് വേണ്ടി വരും, ചിലർക്ക് നല്ല ഇറക്കമൊക്കെ ഉള്ളവർക്ക് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ട് പീസും വെട്ടിക്കഴിഞ്ഞ് ബാക്ക് വെട്ടി പിന്നെ ഫ്രണ്ടും കൂടെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് കട്ടിങ് ലൈനിങ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ എളുപ്പത്തിൽ നിങ്ങൾക്ക് തയ്ക്കുന്നത് കാണിക്കാൻ വേണ്ടി, ഈ കട്ട് ചെയ്യുന്ന കാണിക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇതിൻ്റെ നമ്മുടെ കട്ടിങ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നമ്മൾ എടുക്കേണ്ടത് ഈ ഡാട്ട് എടുക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ ബ്രസ്റ്റ് പോയിൻറ്റ് ഇത്രയും വെച്ച് എടുക്കണം കേട്ടോ. കറക്റ്റ് ഇവിടുത്തെ ഇവർ എത്രയാണോ കൊടുത്തേക്കുന്നത്, അളവ് തരുന്നത് എത്രയാണോ, അല്ലെങ്കിൽ നമ്മൾ അളവെടുക്കണ എത്രയാണോ അത്രയും. ഇത് മൂന്നേ കാലിഞ്ച് മൂന്നര ഇഞ്ചാണ് നമുക്ക് ഡാട്ട് എടുത്തിട്ടുള്ളത്, മൂന്നര ഇഞ്ച്. അപ്പം നമ്മളിവിടെ ഒരു ഒരു കൊട്ട് കൊടുത്തു, ഇവിടെ ഒരു കൊട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് പീസ് ഞാൻ ഒരുമിച്ച് വെച്ചാണ് കട്ട് ചെയ്തത്. അപ്പം നമ്മൾ ഫ്രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇവിടെ നിന്നൊരു കട്ട് കൊടുത്തു, ഇവിടെ നിന്നൊരു കട്ട് കൊടുത്തു, ഇവിടെ നിന്ന് ഒരു കട്ട് കൊടുത്തു അല്ലേ. ഈ കട്ട് കൊടുത്തപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ, ഇതിന് വരയ്ക്കണം. അപ്പം നമ്മൾ ഈ മൂന്നരയിൽ മൂന്നരയിൽ നിന്ന് നമുക്ക് ഇവിടെ ഒരു ഒൻപത് ഇഞ്ചാണ് നമുക്ക് ഡാട്ടിൻ്റെ വലിപ്പം, ഒൻപതര ഇഞ്ച് കറക്റ്റ്. നമ്മൾ ഇവിടെ നിന്ന് ഈ ഡാട്ടിൻ്റെ വലിപ്പം ഒൻപതര ഇഞ്ചാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു വര കൊടുത്തു. ഇത് കറക്റ്റ് ഒൻപതരയിൽ കൊണ്ട് മുട്ടിക്കണം. ഇവിടെ നമ്മൾ ഈ മൂന്നരയിൽ നിന്ന് ഒന്നര ഇഞ്ച് വിട്ടിട്ട് മുട്ടിക്കണം. ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് ഒരു വര, അടുത്ത് ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് ഒരു വര. അപ്പോൾ ഈ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് വിട്ടിട്ട് വേണം നിങ്ങൾ ഡാട്ട് എടുക്കാൻ, കൊണ്ട് കൂർപ്പിച്ച് കളയരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഡാട്ട് എടുക്കുമ്പം ഇത് നമുക്ക് ഒരു ഇഞ്ച് വലുപ്പത്തിലെടുക്കുക, ഇത് ചെറിയ ഡാട്ട് മതി. ഇത് ഒരല്പം ഒരു കാലിഞ്ചിന് മുകളിൽ വലിപ്പത്തിലെടുക്കുക, ഇത് ഒരു വലിപ്പത്തിലെടുക്കുക. ഇവരൊരു ഒരു രണ്ടും കൂടെ ഒരു മുക്കാലിഞ്ച് വലിപ്പത്തിലെടുക്കുക കേട്ടോ. പിടിക്കുമ്പോൾ മൊത്തത്തിലൊരു മുക്കാലിഞ്ച് വലിപ്പത്തിലെടുത്താൽ നല്ല ഇവിടുത്തെ ഈ ലൂസൊന്നും കാണാതെ നമുക്ക് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇവിടെ നല്ല വളച്ച് വെട്ടി കൊടുത്തിട്ട് ഈ അര ഇഞ്ച് ഷോൾഡർ ഇറക്കി കൊടുത്ത് ഇവിടെ നമ്മൾ കറക്റ്റ് ആണെങ്കിൽ അധികം ഷോൾഡർ ഇറങ്ങി പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ ഇത് തയ്ച്ചതിന് ശേഷമാണ് കട്ടിങ് എടു കട്ടിങ് വെട്ടുന്നത്. അപ്പോൾ കട്ടിങ് വെട്ടുന്നത് നമുക്കത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കട്ടിങ് നമ്മൾ ഇത്രയിലും പിടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് വെട്ടി ഇവിടെ നിന്ന് വെട്ടി നമുക്ക് ഇവിടെ വന്ന് ഇതിൻ്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ അളവ് കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഇതുവരെ ഉള്ളൂ, ബാക്കി കട്ടിങ് വെട്ടിക്കളയണം കണ്ടോ, ഇവിടം വരെ ഉള്ളൂ. അപ്പം നമുക്ക് ഇങ്ങനെ വെട്ടിയിട്ട് ഇവിടെ നിന്നൊരു ഇങ്ങനെ വെട്ടണം, ഇങ്ങനെ വെട്ടണം. അപ്പം നമുക്ക് വെട്ടിയിട്ട് കട്ടിങ് സെപ്പറേറ്റ് വെച്ചടിക്കുമ്പോൾ നല്ല റൗണ്ട് നല്ല ഷേപ്പിന് കിട്ടും കേട്ടോ. അപ്പം ഇതാണ് ഫ്രണ്ട് പീസ്. അപ്പോൾ ബാക്ക് പീസ് രണ്ട് ഡാട്ട് എടുക്കുക, വേറെ ഒന്നുമില്ല അതിനകത്ത്. ഇനി നമുക്ക് കൈയാണ് വെട്ടേണ്ടത്. കൈ നമുക്ക് ഇഷ്ടംപോലെ തുണിയുണ്ട് ഇതിനകത്ത്. ഇതിനകത്തുനിന്ന് മടക്കിയെടുക്കുക. ചെറിയ കൈയാണ്, കുട്ടി കൈയാണ് കേട്ടോ ഇത്, വലിയ കൈയൊന്നുമല്ല, കുട്ടി കൈയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസ് വെട്ടാനുള്ള ഒരു ഐഡിയയാണ് ഞാൻ പറഞ്ഞുതരാം. കട്ടിങ് ബ്ലൗസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വലിയ ബ്ലൗസും ചെറിയ ബ്ലൗസും ഒന്നും നോക്കണ്ട, ഇത് കട്ടിങ്ങാണ്. അപ്പോൾ നമ്മൾ നാലായിട്ട് മടക്കി വെച്ചു. ഇതിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് വേണമെങ്കിലും വരയ്ക്കാം, അതല്ലാതെ നമുക്ക് അളന്ന് വേണമെങ്കിലും വരയ്ക്കാം. ഇതിൻ്റെ കൈ നീളം എന്ന് പറയുമ്പോൾ നമുക്ക് ഏഴ് ഇഞ്ചാണുള്ളത്. അപ്പോൾ ഒരു ഇഞ്ച് കൈ മടക്കി അടിക്കാൻ വേണം, ഇത് ലൈനിങ് അല്ല, അതുകൊണ്ട് ഒരു ഇഞ്ച് വേണം. അപ്പോൾ നമുക്ക് ഈ കൈക്കുഴി എന്ന് പറയുമ്പോൾ ആറിഞ്ചാണ് അല്ലേ. അപ്പം നമുക്ക് കൈക്കുഴി എടുക്കുമ്പോൾ ഇതിൻ്റെ വണ്ണം എടുക്കണം. കൈ വണ്ണം, കൈ വണ്ണം എന്ന് പറയുമ്പോൾ നമുക്കിതിപ്പോൾ പന്ത്രണ്ടര ഇഞ്ച് വണ്ണമാണുള്ളത്. താഴെ വരുമ്പോൾ ഒരു പത്തിഞ്ച് വണ്ണം. അപ്പം നമുക്ക് ഒരു ഏഴര ഇഞ്ച് കൈ എന്നുള്ള ഒരു എട്ടര ഇഞ്ച് എടുക്കാം. എന്നിട്ട് നമ്മൾ ആറര ഇഞ്ച് കൈ, ഏഴ് ഇഞ്ച് നമുക്കിവിടെ നിന്ന് ഒരു ഒരു ഇഞ്ച് മടക്കി അടിക്കാൻ. നമ്മളിവിടെ കൈക്കുഴി വെട്ടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ കൈക്കുഴി വെട്ടുമ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കിപ്പോൾ എട്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ എത്രയുണ്ട്? അഞ്ചിഞ്ചേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഒരു നാലിഞ്ച്, ഇവിടെ ഇവിടെ നിന്നൊരു നാലിഞ്ച് താഴ്ത്തി എടുക്കണം. നാലിഞ്ച് താഴ്ത്തി നമ്മൾ കൈക്കുഴി എടുക്കണം. അതായത് നമ്മളിവിടെ നിന്ന് നാലിഞ്ചും അഞ്ചിഞ്ചും ഒക്കെ താഴ്ത്തി എടുക്കാം കേട്ടോ. നമുക്കിവിടെ ഇവിടെ നിന്ന് തുടങ്ങി നാലിഞ്ചിൽ കൊണ്ട് അവസാനിക്കണം. എന്നിട്ട് ഇവിടെ ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കാം. അപ്പോൾ ഇവിടെ വണ്ണം കിട്ടും. ഇവിടെ നമ്മൾ ഒരു അഞ്ചിഞ്ചാണ് വേണ്ടത്, ഇതുവരെ മതി. ബാക്കി നമുക്ക് തയ്യൽ തുമ്പ് അടക്കം. ഇവിടെ നമുക്ക് ആറര ഇഞ്ച് വേണം. അപ്പോൾ ഇവിടെ ഒരു വര കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു വര കൊടുക്കാം. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ ഈ വരയിൽ കൂടെ തയ്ച്ചാൽ മതി. അപ്പോൾ നമുക്ക് കണ്ടോ, ഇവിടുത്തെ ഈ ഈ അടയാളം ഇതിൻ്റെ ഇവിടെ നിന്ന് ഈ നാലിഞ്ച് നമ്മൾ താഴ്ത്തിയാണ് ഈ കൈക്കുഴി വെട്ടിയിട്ടുള്ളത്. നാലിഞ്ചോ അഞ്ചിഞ്ചോ താഴ്ത്തിയാലും നമുക്ക് നല്ല കൈ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. പക്ഷെ ഒരുപാട് വണ്ണമൊന്നുള്ളവർക്ക് ഒരുപാട് താഴ്ത്തണ്ട. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ കൈക്കുഴിയിലൂടെ ഒരു കട്ടിയുള്ളവർക്ക് കുറച്ച് തുണി അവിടെ നമുക്ക് ഒരുപാട് കുഴിച്ചൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പിടിക്കും. അപ്പോൾ നിങ്ങളത് നോക്കിക്കോണം. അപ്പോൾ ഇത് കൈയാണ്. അപ്പോൾ ഇനി നമുക്ക് കട്ടിങ് വെട്ടിയെടുക്കാം. കട്ടിങ് വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കട്ടിങ്ങിൽ നമ്മൾ സെപ്പറേറ്റ് വെട്ടിയെടുക്കുവാണെങ്കിൽ നമ്മളിവിടെ നിന്ന് ഇപ്പോൾ ഒരു ഇഞ്ച് നമുക്ക് ഡാട്ട് പോകും അല്ലേ, ഈ ഒരു ഇഞ്ച് ഡാട്ട് പോകും. അപ്പം നമുക്ക് ഇത് ഇത്രയും ഇങ്ങനെ ഡാട്ട് പോകും. ഡാട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര ഇഞ്ചാണ് വരുന്നത്? ബാക്കി നമ്മൾ ഇത്രയാണ് വരുന്നത്. അപ്പം നമുക്കിത് എട്ടര ഇഞ്ചേ ഉള്ളൂ. എട്ടര എട്ടര എട്ടേ മുക്കാൽ ഇഞ്ച്. അപ്പം അത്രയും നമുക്ക് എട്ടേ മുക്കാൽ ഇഞ്ചിൽ കൈ കൈ ഇത് കട്ടിങ് വെട്ടിയാൽ മതി.
അപ്പോൾ എട്ടേ മുക്കാൽ ഇഞ്ചിൽ നമുക്ക് രണ്ട് കട്ടിങ് വെട്ടിയിട്ട് അകത്ത് വേറെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ വളച്ച് കിട്ടും കേട്ടോ. അങ്ങനെ സെപ്പറേറ്റ് വെട്ടുമ്പോൾ നമുക്കിങ്ങനെ വളച്ചെടുക്കാം. നമുക്ക് രണ്ടര ഇഞ്ച് കൈക്ക് രണ്ടര ഇഞ്ച് അത് കട്ടിങ് കിട്ടിയാൽ മതി. അപ്പോൾ ഒരു മൂന്ന് മൂന്നേ കാലിട്ട് വെട്ടിയാൽ മതി. ബാക്കി അകത്ത് തയ്യൽ തുമ്പായിട്ട് പോകും. എന്നിട്ട് ഇതിന് എട്ടര ഇഞ്ച് എന്ന് പറയുമ്പോൾ എട്ടര എട്ടേ മുക്കാൽ, ഇതിപ്പോൾ കറക്റ്റാണ്. ഒരു കാലിഞ്ച് വെട്ടിക്കളയാനുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് കട്ടിങ്ങാണ് വെട്ടിയെടുത്തിട്ടുള്ളത് അല്ലേ. ഇത് നമ്മൾ തയ്ച്ച് പോകുമ്പോൾ കുറച്ച് ഇതിൻ്റെ രണ്ട് സൈഡ് തയ്ച്ച് പോകും. അപ്പോൾ കറക്റ്റായിരിക്കും. രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മിഡില, അതായത് കട്ടി ആ ഡോട്ട് വരുന്നതിൻ്റെ അവിടെയാണ് നമ്മൾ രണ്ടര ഇഞ്ച് എടുക്കേണ്ടത്. ഇവിടെ നിന്നല്ല, ഈ മിഡിൽ നിന്നാണ് എടുക്കേണ്ടത് രണ്ടര ഇഞ്ച് നീളം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നാല് പീസുണ്ട്, രണ്ട് രണ്ട് പീസ്. ഇതിനകത്ത് നല്ല കട്ടിയുള്ള പീസ് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ബാക്കിലൊരു പട്ട വെട്ടിയെടുക്കണം. ബാക്കിൽ വെച്ച് അടിച്ചെടുക്കാം, മറിച്ചടിക്കുക. അപ്പോൾ നമുക്കതിൽ ഒരു രണ്ടിഞ്ച് വീതിയിൽ, രണ്ടിഞ്ചോ ഒന്നര ഇഞ്ചോ, നിങ്ങൾക്ക് തുണി എത്ര ഉണ്ടോ ആ കണക്കിന്. എന്ന് വെച്ചാൽ ഒരുപാട് വീതിയായി പോലെ അതിന് കൊള്ളൂല, പക്ഷേ തീരെ ചെറിയ വീതി ആയിപ്പോലെ. ഇത് കണ്ടോ, ഇതിപ്പോൾ രണ്ടിഞ്ച് വീതിയിലാണ് ഞാൻ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മടക്കി അടിച്ചെടുക്കുമ്പോൾ തച്ച് വരുമ്പോൾ ഒന്നര ഇഞ്ച് വീതി നമുക്ക് കിട്ടും. അപ്പോൾ ഒരു പട്ട വെട്ടിയെടുത്തിട്ടുണ്ട് ബാക്കിൽ. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ അത് ഹൂക്കിൻ്റെ ആയി കെട്ടണടുത്ത് ഒരു ഒരു മുക്കാലിഞ്ചിൻ്റെ പട്ട നമ്മൾ എക്സ്ട്രാ വെച്ചടിക്കുകയാണ് ചെയ്യണം. അപ്പോൾ അതിനൊരു പട്ട വെട്ടിയെടുക്കുക. ഇത് ഇതുപോലെ നമ്മളതിൻ്റെ കണക്കിന് നീളത്തിന് വെട്ടിയെടുക്കുക. പിന്നെ വേണ്ടത് ഹൂക്ക് വയ്ക്കുന്നിടത്ത് ഒരു ചെറിയ പീസ് വെട്ടിയെടുക്കുക. ഹൂക്കിൻ്റെ ആയി മടക്കി വെച്ച് നമ്മൾ വെച്ച് മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ക്രോസ് പീസാണ്. അതായത് കഴുത്തിന് വേണ്ടുന്ന ക്രോസ് പീസ്. കഴുത്തടിക്കാൻ നമുക്ക് ക്രോസ് പീസ് തന്നെ വേണം. അപ്പോൾ അതിന് നമ്മളിങ്ങനെ പിടിക്കുക, എന്നിട്ട് നമുക്ക് ക്രോസായിട്ട് വെട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്കിനി ബ്ലൗസ് അടിക്കാനുള്ള കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിൻ്റെ ബ്ലൗസിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളൊരു കട്ടിയുള്ള പട്ട ഇവിടെ വെട്ടിച്ചെടുക്കണം കേട്ടോ. കട്ട് നിങ്ങൾക്ക് കട്ടിങ് ഒരുവിധം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് സാധാ ഒരു ബ്ലൗസാണ്, ഇതിന് മോഡലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതിൻ്റെ കട്ടിങ് ഞാൻ തയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ തയ്യലിൻ്റെ തയ്ക്കുന്നത് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കാണിക്കുന്നില്ല. എങ്കിലും ഞാനിതൊരു ചെറിയ ഒരു കാര്യം കാണിച്ചു തരുവാണ്. നമുക്കിതിപ്പോൾ ഡാട്ട് എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ കണ്ടോ പട്ട ഞാൻ സെപ്പറേറ്റ് ഇതിവിടെ വെട്ടാതെ, അതായത് നമ്മളിവിടെ ഈ കട്ടിങ് വെട്ടാതെയാണ് തയ്ച്ചിട്ടുള്ളതല്ലേ. വെട്ടാതെ തയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു കട്ടിങ് നമുക്ക് വെച്ചടിക്കുമ്പോൾ നമ്മളെ ഇഷ്ടത്തിന് ഇങ്ങനെ വളച്ചെടുത്ത് കറക്റ്റായിട്ട് കണ്ടോ ഇങ്ങനെ വളച്ച് വെട്ടി തയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് തയ്ക്ക് വെട്ടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ ബാക്ക് പീസ് പിടിച്ച് വെച്ചിട്ട് ബാക്കിൽ ഈ സൈഡിലെ പട്ട നോക്കണം കേട്ടോ. ഇത് കറക്റ്റാണ് നോക്കണം. ഈ കറക്റ്റ് നോക്കിയോണ്ട് അടയാളപ്പെടുത്തി വെട്ടാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പം ഒരു ചെറിയ അടയാളം കൊടുത്ത് വയ്ക്കാം. ഇവിടെ നിന്നും നമുക്കൊരു ചെറിയ അടയാളം കൊടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ എൻഡിൽ ഈ ഡാട്ടിൻ്റെ എൻഡ് പോകും കേട്ടോ. അപ്പോൾ അത് അവിടെ വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിവിടെ നിന്നേ ഒന്ന് കട്ട് ചെയ്യാം. ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരുപാട് കുഴിക്കണ്ട, ഒരല്പം വളച്ചു കൊടുത്താൽ മതി. ഇവിടെ നിന്ന് വളയ്ക്കണം. ഇവിടെ നിന്നുണ്ടോ, ഇവിടെ നമ്മൾ വെട്ടി പോകുന്നില്ല, കാരണം ഇവിടെ നമ്മൾ കറക്റ്റ് പന്ത്രണ്ട് ഇഞ്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ശകലം ഒരു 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 കാലിഞ്ചിനകത്ത് വെട്ടിപ്പോയാൽ മതി. അപ്പം നമുക്കിനി ഇതിൻ്റെ ഒരു ഡാട്ട് തച്ച് വെട്ടി തയ്ച്ചെടുത്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇത് ഇതിൻ്റെ ഒരു ചെറിയ ചെറിയ ആ തയ്ക്കുന്ന ഒരു ഇത് അറിയാമല്ലോ നിങ്ങൾക്ക്, ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ആദ്യമേ വെട്ടി തയ്ച്ചാൽ ഈ റൗണ്ട് ഇത്രയും ക്ലിയർ ആയിട്ട് വരത്തില്ല. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടും കൂടെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നല്ല റൗണ്ട് നല്ല നല്ല കട്ടിങ്ങായിട്ട് കിട്ടും കേട്ടോ. ഈ വളവ് നമുക്ക് എത്ര എങ്ങനെ വേണമെങ്കിലും വളച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ വെട്ടി തയ്ച്ച് ശീലിച്ചാൽ നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നീട് അത് എളുപ്പമായിരിക്കും വെട്ടി തയ്ച്ച് വരാനും നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് ആ കട്ടിങ് തയ്ച്ചെടുക്കാനും പറ്റും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ കട്ടിങ് മാത്രമേ ഇടണുള്ളൂ. ബ്ലൗസ് തയ്ക്കുന്നത് ഞാൻ മുന്നേ ഉള്ള വീഡിയോയിൽ ഇട്ടിട്ടുള്ളതുകൊണ്ട് നിങ്ങളത് വാച്ച് ചെയ്യുക. ഓക്കെ, ഇതൊന്ന് പതുക്കെ, ഒരുപാട് വലിച്ചു പിടിക്കരുത്, ഒന്ന് സ്ട്രൈറ്റായിട്ട് പിടിച്ചു കൊടുക്കുക. ഇത് പക്ഷേ ഒട്ടും വലിച്ചു പിടിക്കരുത്. അപ്പോൾ നമുക്ക് ചുളിവൊന്നുമില്ലാത്ത കഴുത്തടിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ എൻഡൊന്ന് വെട്ടിക്കളയുക. എന്നിട്ട് പതിയെ ഈ വളഞ്ഞു വരുന്ന ഭാഗത്ത് നമ്മൾ പതിയെ ഒന്ന് ഇങ്ങനെ കൊത്തി വിട്ട് കൊടുക്കുക കേട്ടോ. കാരണം അത് വളഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വെട്ടിക്കളയിൽ നിങ്ങൾ ആ തയ്യൽ തുമ്പിൻ്റെ എൻഡ് വരെ പോവരുത്. ഒരു ശകലം ഒന്ന് വള വെട്ടി കൊത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഈ ഇത് തുണി പിടിച്ചിട്ട് ഇതിനെ ഒരു മടക്ക് മടക്കി ഈ തയ്യൽ തുമ്പ് ഉള്ളിൽ കയറ്റിയിട്ട് ഒരു മടക്ക് മടക്കിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ പുറത്തൂടെ പതിയെ ഇതിൻ്റെ എൻഡിലൂടെ അടിച്ചു കൊടുക്കുക. ഈ തയ്യൽ തുമ്പ് ഉള്ളിൽ കയറ്റിയിട്ട് ഈ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ഒരടി അടിച്ചു കൊടുക്കുക. ഒരേ അളവിൽ അടിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കൈത്തേലിടുമ്പോൾ രണ്ടും രണ്ടളവായി പോകും. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, നല്ല ഇതിൻ്റെ എക്സ്ട്രാ തുണി കിടക്കണോണ്ട് നമ്മളിവിടെ ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ നമുക്കിവിടെ ചുളിവൊന്നും വരത്തില്ല. കാരണം ആവശ്യത്തിന് ഇത് ഈ മുകളിലുള്ള പീസ് ലൂസായി കൊടുക്കണോണ്ട് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ വളച്ചെടുക്കാനായിട്ട് ഇതിൽ തുണി ഉണ്ടാവും കേട്ടോ. ടൈറ്റ് ചെയ്ത് വലിച്ചു പിടിച്ച് രണ്ടും കൂടെ അടിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ ഇത് തുണി ആവശ്യത്തിന് വന്നില്ലെങ്കിൽ നമുക്കൊരു ഒരു ചുളുക്ക് വരും. ഇനി നമ്മൾ ഇതിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഹെമ്മി ചെയ്തെടുക്കുക. അപ്പോൾ എളുപ്പമാണ്, നമുക്കിവിടെ രണ്ട് മടക്കായിട്ടിരിക്കും. അപ്പോൾ ഈ തയ്യൽ ഓൾറെഡി നമ്മൾ ഒറ്റ പീസിലടിച്ചാൽ ഈ തയ്യൽ അടിക്കണം. അപ്പോൾ ഇങ്ങനെ മടക്കി അടിച്ചിട്ട് അടിക്കുമ്പോൾ നമുക്ക് തയ്ക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഹെമ്മി ചെയ്തെടുക്കുമ്പോൾ നല്ല ഫിനിഷായിട്ടിരിക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ?